ശനിയാഴ്ചത്തെ എപ്പിസോഡ് ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ കിട്ടിയ ഒരു അപ്ഡേറ്റ് ആണ് പറയുന്നത്. ഇത്തരത്തിൽ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതായത് ഇന്നത്തെ എപ്പിസോഡിൽ ആരെയും എവിക്റ്റ് ചെയ്യുന്നില്ല. പകരം എവിക്ഷനിൽ വന്ന ആളുകളെയെല്ലാം എഴുന്നേൽപ്പിച്ച് നിർത്തിയതിനു ശേഷം രണ്ടുപേരെ ലാലേട്ടൻ SAVE ചെയ്യുകയാണ്. ഇതിൽ ആരൊക്കെ SAVE ആവും എന്ന് മറ്റുള്ളവരോട് ചോദിക്കുകയാണ്. അതായത് നോമിനേഷൻ ഇല്ലാത്ത അഞ്ച് പേരോട് ചോദിക്കുകയാണ്, ഇതിൽ ആരെ SAVE ആക്കാൻ ആഗ്രഹം. അങ്ങനെ ഓരോ ആൾക്കാരോട് ചോദിച്ചതിന് ശേഷം ലാലേട്ടൻ പറയുന്നു രണ്ട് പേർക്ക് ഇപ്പോൾ ഇരിക്കാം. ആ രണ്ട് പേര് അക്ബറും ബിന്നിയുമാണ്. അക്ബറിനെയും ബിന്നിയും SAVE ആക്കിയിട്ട് ബാക്കിയുള്ളവരുടെ കാര്യം നാളെ പറയാം. അതായത് ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന ഷൂട്ടിംഗ് ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ പറയാമെന്ന് പറഞ്ഞ് ലാലേട്ടൻ ശനിയാഴ്ചത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ എപ്പിസോഡ് അപ്ഡേറ്റ്. അതായത് അക്ബറും ബിന്നിയും SAVE ആയിരിക്കുകയാണ്. മറ്റുള്ള ആളുകളിൽ നിന്ന് ആര് പുറത്തു പോകും? ചിലപ്പോൾ ഒരാൾ അല്ലെങ്കിൽ ഒന്നിലധികം പേർ നാളെ പുറത്തു പോകും. അതായത് ഞായറാഴ്ച കാണിക്കുന്ന എപ്പിസോഡിൽ പുറത്തു പോകുമെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ സൈനിങ് ഓഫ് ചെയ്ത് ശനിയാഴ്ചത്തെ ഷൂട്ടിംഗ് അവസാനിപ്പിച്ചിരിക്കുകയാണ്.